Aashrayam Yeshuvil ennathinal ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്രയം യേശുവിൽ എന്നതിനാ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കൂരിരുൾ മൂടും വേളകളിൽ കർത്താവിൻ പാദം ചേർന്നിടും ഞാൻ. കാരിരും ബാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. കാരിരും ബാണിയാൽ പാടുള്ള പാണിയാൽ കരുണ നിറഞ്ഞവൻ കാക്കുമെന്നെ, കാക്കുമെന്നെ. Aashrayam Yeshuvil ennathinal ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.
പാട്ടും പ്രസംഗവും എന്ന ഈ പ്രോഗ്രാമിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സഹോദരി സഹോദരന്മാർക്കും സ്വാഗതം. Aashreyam Yeshuvil ennathinal ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. എത്ര അനുഗ്രഹീതരാണ് നമ്മൾ ദൈവത്തിൽ ആശ്രയിക്കുന്നവർ. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന എൻ്റെ പ്രിയ സഹോദരി സഹോദരന്മാരോട് ഈ കേട്ട പാട്ടിനോടുള്ള ബന്ധത്തിൽ 71-ാമത്തെ സങ്കീർത്തനത്തിൽ നിന്ന്, സാം 71 നിന്ന് കർത്താവ് അറിയിക്കുന്നു, യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. നിന്റെ നീതി നിമിത്തം എന്നെ ഉദ്ധരിച്ച് വിടുവിക്കണമേ, നിന്റെ ചെവി എന്നിലേക്ക് ചായ്ച്ച് എന്നെ രക്ഷിക്കണമേ. ഇവിടെ സങ്കീർത്തനക്കാരനായ ദാവീദ് പറയുകയാണ്, തൻ്റെ വാർദ്ധക്യത്തിൽ പറയുകയാണ്, യഹോവേ, ഞാൻ നിന്നിൽ ആശ്രയിക്കുന്നു, ഞാൻ ഒരു നാളും ലജ്ജിച്ചു പോകരുതേ. പ്രിയപ്പെട്ടവരെ, ഇത് ദൈവം നമുക്ക് തരുന്ന ഒരു ഉറപ്പാണ്. ദൈവത്തിൽ ആശ്രയിക്കുന്നവരാരും എങ്ങും ലജ്ജിച്ചു പോകാൻ ദൈവം ഇടയാക്കത്തില്ല. നമ്മൾ ലജ്ജിച്ചു പോയി, നമ്മൾ തകർന്നു പോയി എന്ന് നമുക്ക് തോന്നിയാലും, ഒന്നും നടക്കുന്നില്ലല്ലോ, ഒന്നും ശരിയാകുന്നില്ലല്ലോ എന്നൊക്കെ നമ്മൾ ചിന്തിച്ചാലും, ദൈവത്തിൻ്റെ ഒരു പദ്ധതിയിൽ നിൽക്കുന്ന, ദൈവാശ്രയ ബോധത്തിൽ നിൽക്കുന്ന ഒരു വ്യക്തിയാണ് നിങ്ങളെങ്കിൽ നിശ്ചയമായിട്ടും സർവശക്തനാകുന്ന ദൈവം നിങ്ങൾ ലജ്ജിച്ചു പോകാൻ അനുവദിക്കത്തില്ല. തൊട്ട് താഴെ ഈ മനുഷ്യൻ, ഈ ദൈവപുരുഷൻ തൻ്റെ ബാല്യകാലത്തെക്കുറിച്ച് പറയുന്നൊരു സ്റ്റേറ്റ്മെൻ്റ് ഉണ്ട്. 5-ാമത്തെ വാക്യത്തിൽ, യഹോവയായ കർത്താവേ, നീ എൻ്റെ പ്രത്യാശയാകുന്നു, ബാല്യം മുതൽ നീ എൻ്റെ ആശ്രയം തന്നെ, ഗർഭം മുതൽ നീ എന്നെ താങ്ങിയിരിക്കുന്നു, എൻ്റെ അമ്മയുടെ ഉദരത്തിൽ നിന്ന് എന്നെ എടുത്തവൻ നീ തന്നെ, എൻ്റെ സ്തുതി എപ്പോഴും നിന്നെക്കുറിച്ചാകുന്നു. എൻ്റെ ബാല്യപ്രായം മുതൽ നീ എൻ്റെ ആശ്രയമാണ്, എൻ്റെ അമ്മയുടെ ഗർഭം മുതൽ നീ എന്നെ താങ്ങിയവനാണ്. 7-ാം വാക്യത്തിൽ പറയുന്നത്, ഞാൻ പലർക്കും ഒരത്ഭുതമായിരിക്കുന്നു, നീ എൻ്റെ ബലമുള്ള സങ്കേതമാകുന്നു. ഇന്ന് ഈ മെസ്സേജ് കേൾക്കുന്ന പ്രിയപ്പെട്ടവരോട് ഞാൻ പറയട്ടെ, കഴിഞ്ഞ നാളുകളിൽ നിങ്ങളുടെ ജനന സമയം മുതൽ ഈ സമയം വരെയും നിങ്ങളെ അത്ഭുതകരമായി നടത്തിയ, പരിപാലിച്ച, സ്നേഹിച്ച, ഇവിടം വരെ എത്തിച്ച, ഞാൻ ആ വേർഡ് ഒന്നുകൂടെ എടുത്തു പറയാണ്, നിങ്ങളെ ഇവിടം വരെ എത്തിച്ചത് ദൈവമാണ്. നിങ്ങൾ എത്തിയതല്ല, നിങ്ങളെ ഇവിടം വരെ ദൈവം എത്തിച്ചതാണ്.
വന്ന വഴികളൊക്കെ ഒന്ന് ഓർത്തു നോക്കിയാൽ ചിലതൊക്കെ ഭയാനകമാണ്. ഓർക്കാൻ കൂടി ഇഷ്ടമല്ല. നമുക്ക് ചിന്തിക്കുന്നത് പോലും പേടി തോന്നുകയാണ്, അല്ലെങ്കിൽ ചിന്തിക്കുമ്പം തന്നെ വിഷമം വരികയാണ്. ആ വഴികളിലൂടെല്ലാം തകർന്നു പോകാതെ, തളർന്നു പോകാതെ, വീണു പോകാതെ നമ്മളെ താങ്ങിയ ഒരു കർത്താവുണ്ട്. ആ ദൈവത്തിൽ അന്ന് നിങ്ങൾ ആശ്രയിച്ചത് നിങ്ങളുടെ ജീവിതത്തിൻ്റെ വിടുതലിന് കാരണമായെങ്കിൽ, ആ പ്രതിസന്ധിയുടെ നടുവിൽ കരഞ്ഞത്, ഉപവസിച്ചത്, പ്രാർത്ഥിച്ചത്, തമ്പുരാനോട് പറ്റിച്ചേർന്നിരുന്നതൊക്കെ നിങ്ങളുടെ ജീവിതത്തിനൊരു ബ്ലെസ്സിങ് ആയെങ്കിൽ, ഇനിയും നിങ്ങളെ നടത്താൻ പോകുന്നത് ഈ കരം തന്നെയാണ്. അതുകൊണ്ട് ആശ്രയം കർത്താവെ നിന്നിലായിരിക്കുന്നത് കൊണ്ട്, മനുഷ്യരിലല്ല. മനുഷ്യരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്, പ്രഭുക്കന്മാരിൽ ആശ്രയിക്കുന്നതിനേക്കാൾ നല്ലത് യഹോവയിൽ ആശ്രയിക്കുന്നത്. ആശ്രയം നിന്നിലായതിനാൽ ഞാൻ ഭാഗ്യവാനാണ് കർത്താവെ, ഞാൻ ഭാഗ്യവതിയാണ് കർത്താവെ എന്ന് ഈ പാട്ടിനോട് ചേർന്ന് നിങ്ങൾക്കും പാടുവാൻ കഴിയും.
Aashreyam Yeshuvil ennathinal ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ. ആശ്വാസമെന്നിൽ താൻ തന്നതിനാ ഭാഗ്യവാൻ ഞാൻ, ഭാഗ്യവാൻ ഞാൻ.